നമസ്കാരം. മാധ്യമവേട്ട pinarayi vijayan സർക്കാരിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏതു മാധ്യമത്തെയും അവരുടെ വരുതിക്ക് നിന്നില്ലെങ്കിൽ അവർ വീഴ്ത്തിക്കളയും. ഏഷ്യാനെറ്റിനെതിരെയും മാതൃഭൂമിക്കെതിരെയും മറുനാടനെതിരെയും അവർ നടത്തിയ വേട്ട അതിനുദാഹരണമാണ്. അതിന് നിയമമൊന്നും വേണ്ട, തെളിവൊന്നും വേണ്ട. പിണറായി സർക്കാരിൻ്റെ ഇംഗിതത്തിന് വഴങ്ങിയില്ലെങ്കിൽ, അവർ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ ഏതറ്റം വരെ പോയി ഇല്ലാതാക്കും. അതുകൊണ്ടാണ് 24 ന്യൂസിലെ വിനീത എന്ന മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ കേരള പോലീസ് കേസെടുത്തപ്പോൾ മറുനാടൻ അടക്കമുള്ളവർ കടുത്ത നിലപാടെടുത്തത്. സർക്കാരിൻ്റെ നിലപാടിനൊപ്പം നിൽക്കാത്തവരെ വെറുതെ വിടില്ല എന്ന പിണറായിയുടെ വാശി ഇതുവരെ അവരോടൊപ്പം നിന്ന 24-നെതിരെ തീർത്താലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം 24-ന് ബദലായി മറ്റൊരു ചാനലിനെ അവരുടെ ഇഷ്ടത്തിന് വഴങ്ങുന്ന തരത്തിൽ കിട്ടിയിട്ടുണ്ട് റിപ്പോർട്ടർ. റിപ്പോർട്ടറിന്റെ മുതലാളിമാരുടെ പേരിലുള്ള അനേകം കേസുകൾ ഒതുക്കി തീർക്കണമെങ്കിൽ അവർക്ക് ഏതറ്റം വരെ പോയി അടിമപ്പണി ചെയ്യണം. മാധ്യമ പ്രവർത്തനത്തിന്റെ പുതിയ മുഖമാണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ടർ കളത്തിലിറങ്ങിയപ്പോഴേ മുഖ്യമന്ത്രിക്കൊപ്പം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തപ്പോഴേ വ്യക്തമായിരുന്നു ഗൂഢാലോചനയുടെ ശക്തി. ഇതിന്റെ തുടർച്ച എന്ന നിലയിലാണ് 24-ലെ വിനീതയ്ക്കെതിരെ കേസുണ്ടായപ്പോൾ മാധ്യമ പ്രവർത്തകർ ഒരുമിച്ച് നിന്നത്. എന്നാൽ അത് അത്ര ചെറിയ കാര്യമല്ലെന്നും സർക്കാർ കുഴിച്ച കുഴിയിൽ 24 ന്യൂസ് വീണിരിക്കുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. പെരുമ്പാവൂരിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഷൂസ് എറിഞ്ഞ ദൃശ്യം പകർത്താൻ 24 ന്യൂസിലെ ക്യാമറമാനും മാധ്യമപ്രവർത്തക വിനീതയും മാത്രമായിരുന്നു എത്തിയത്. അതിനു മുമ്പ് ഷൂ എറിഞ്ഞവർ വിനീതയെ വിളിച്ച് സംസാരിച്ചതിന്റെ വിശദാംശങ്ങൾ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. അറസ്റ്റിലായവരുടെ മൊബൈൽ ഫോണിൽ നിന്നും വിനീതയുമായുള്ള സംഭാഷണത്തിന്റെ വിശദാംശങ്ങൾ അവർക്ക് കിട്ടി. ആ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് ഇവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഒരു സംഭവം നടക്കാൻ പോകുന്നു, വന്നാൽ റിപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ എത്തിയതാണ് എന്നാണ് 24-ന്റെയും വിനീതയുടെയും ഭാഷ്യം. അങ്ങനെയല്ല, 24 കൂടി ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് മറ്റാർക്കുമില്ലാത്ത എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾക്ക് വേണ്ടി കല്ലെറിഞ്ഞത് എന്നാണ് പോലീസ് പറയുന്നത്. 24 ന്യൂസിന്റെ അവതാരികയും വിനീതയും പ്രതിയാക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാക്കളും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണങ്ങൾ, വാട്സാപ്പ് സന്ദേശങ്ങളൊക്കെ പോലീസ് പകർത്തിയിരിക്കുന്നു. അവയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യുന്നതിനെ 24 ന്യൂസുമായി ഗൂഢാലോചന നടത്തി എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തുന്നത്. പോലീസ് അതിന്റെ തെളിവുകൾ സഹിതമാണ് അഞ്ചാം പ്രതിയായി വിനീതയെ ആഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് വധശ്രമമേ അല്ല, ഇതൊരു പ്രതിഷേധം മാത്രമാണ് എന്ന് കോടതി പറയുമ്പോൾ അഞ്ചാം പ്രതിയായി ചേർക്കപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ മേലുള്ള കേസ് നിലനിൽക്കുമോ എന്ന നിയമപ്രശ്നം വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഒരു സംഭവം ഒരിടത്തുണ്ടാവുന്നു എന്നറിഞ്ഞാൽ അത് രഹസ്യമായി പോയി റിപ്പോർട്ട് ചെയ്യാനുള്ള അധികാരം മാധ്യമപ്രവർത്തകർക്കുണ്ട്. അത് പോലീസിനെ അറിയിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. മുഖ്യമന്ത്രിയെ കൊല്ലാനോ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കൊല്ലാനായിരുന്നു പദ്ധതിയെങ്കിൽ അതിൽ ഭാഗമായത് കുറ്റകൃത്യം തന്നെയാണ്. എന്നാൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ പ്രതിഷേധമുയർത്താൻ നടത്തുന്ന ഒരു പ്രവൃത്തി റിപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യതയൊന്നും മാധ്യമപ്രവർത്തകർക്കില്ല. അതുകൊണ്ട് തന്നെ പോലീസ് പറയുന്ന ഭാഷ്യം എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം. എന്നിരുന്നാലും യാദൃച്ഛികമായി എത്തിയതല്ല വിനീത എന്നതും ഈ സംഭവത്തെക്കുറിച്ച് നേരത്തെ വിനീതയ്ക്ക് അറിയാമായിരുന്നു എന്നതും പോലീസ് ആയുധമായി ഉപയോഗിക്കുകയും സർക്കാരും CPM-ഉം മാധ്യമപ്രവർത്തകർക്കെതിരെയുള്ള ക്യാപ്സ്യൂളായി ഉയർത്തുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം ക്യാപ്സ്യൂളുകളിലാണ് CPM ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ തന്നെ ഇതുപോലൊരു ക്യാപ്സ്യൂൾ CPM-ന് വേണ്ടി നേരത്തെ കൊണ്ടുവന്ന് മാധ്യമപ്രവർത്തകരുടെ വില കളഞ്ഞിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സെക്രട്ടറി വ്യാജ നിയമനത്തിന് വേണ്ടി കാശ് ചോദിച്ചു എന്നതായിരുന്നു ആ കേസ്. പരാതിക്കാരൻ തന്നെ പിന്നീട് കാലുമാറിയതോടെ നാറിപ്പോയത് അത് ഏറ്റെടുത്ത മാധ്യമപ്രവർത്തകരാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെയാണ്, സർക്കാരിനെ നാറ്റിക്കുന്നതിന് വേണ്ടി കള്ളക്കേസുണ്ടാക്കുന്നവരാണ് എന്ന് പറഞ്ഞു തീർക്കുന്നതിന് ആ കേസ് കാരണമായി. അതുപോലെ മാധ്യമപ്രവർത്തകർക്കെതിരെയുള്ള ഒരു വികാരമാക്കി മാറ്റാൻ സർക്കാർ ഒരുക്കിയ കെണിയായിരുന്നു അതെന്നും അതിൽ 24 news വീണുപോയി എന്നും വിശ്വസിക്കുന്നവരേറെയാണ്. വികാരഭരിതനായി ശ്രീകണ്ഠൻ നായർ നടത്തിയ വെല്ലുവിളി മുഖ്യമന്ത്രിയെ ചൊടിപ്പിക്കുകയും മുഖ്യമന്ത്രി തിരിച്ച് വെല്ലുവിളിക്കുകയും ചെയ്തതോടെയാണ് സംഗതി സീരിയസ് ആയത്. എന്തായാലും ഇതിനു മുൻപുള്ള മാധ്യമവേട്ടയിൽ നിന്നും വ്യത്യസ്തമായിരിക്കും വിനീതയ്ക്കെതിരായ കേസ് എന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ആ പ്രതിഷേധത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസുകാർക്കെതിരെയുള്ള കേസ് നിലനിൽക്കുമോ ഇല്ലയോ എന്ന തർക്കം പരിഹരിച്ചാൽ അത് നിലനിൽക്കുമെങ്കിൽ ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് വിനീതയും എന്ന പോലീസിന്റെ വാദവും നിലനിൽക്കും. എന്തായാലും മാധ്യമപ്രവർത്തകരും സർക്കാരും തമ്മിലുള്ള ബന്ധം വീണ്ടും വഷളായിരിക്കുന്നു. ആദ്യമൊക്കെ ഏഷ്യാനെറ്റും മറുനാടനും മാത്രമായിരുന്നു സർക്കാരിന്റെ നോട്ടപ്പുള്ളിയെങ്കിൽ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ചാനലുകളും പത്രങ്ങളുമൊക്കെ സർക്കാരിനെതിരായിക്കൊണ്ടിരിക്കുന്നു. ജനവികാരം അനുസരിച്ച് മാധ്യമങ്ങളും നിലപാട് മാറ്റിയതോടെ കുഴപ്പത്തിലാവുന്നത് പിണറായി സർക്കാർ തന്നെയാണെന്ന് അവർ മാത്രം തിരിച്ചറിയുന്നില്ല.